മഴ പെയ്യുന്നതോടെ അടിമാലി ബസ് സ്റ്റാൻഡ് പരിസരത്തുണ്ടാകുന്ന വെള്ളക്കെട്ട് വാഹനയാത്രികർക്കും കാലനര യാത്രികർക്കും ഒരേപോലെ ദുരിതമാകുന്നു വാഹനങ്ങൾ കടന്നുപോകുമ്പോൾ വെള്ളം ആളുകളുടെ ദേഹത്ത് തെറിക്കുന്നതും ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നു മാലിന്യങ്ങളടക്കം ഒഴുകിയെത്തുന്ന വെള്ളത്തിലൂടെയാണ് വിദ്യാർത്ഥികളും മറ്റ് കാലനര യാത്രക്കാരും യാത്ര ചെയ്യുന്നത് അടിമാലി ബസ് സ്റ്റാൻഡ് പരിസരത്ത് മഴ പെയ്യുന്നതോടെ രൂപം കൊള്ളുന്ന വെള്ളക്കെട്ട് ഒഴിവാക്കണമെന്ന ആവശ്യം കഴിഞ്ഞ കുറേ നാളുകളായി നിലനിൽക്കുന്നതാണ് പ്രശ്നം പരിഹരിക്കപ്പെടാതായതോടെ ആളുകളുടെ ദുരിതവും വർദ്ധിച്ചു കനത്ത മഴ പെയ്യുന്നതോടെ ബസ് സ്റ്റാൻഡ് ആകെ വലിയ തോതിൽ വെള്ളക്കെട്ട് രൂപം കൊള്ളുന്ന സ്ഥിതിയുണ്ട് കെട്ടിക്കിടക്കുന്ന വെള്ളം വാഹനങ്ങൾ പോകുമ്പോൾ ആളുകളുടെ ശരീരത്തും വ്യാപാരശാലകളിലേക്കും തെറിക്കുന്നത് ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നു ഛർദിൽ മാലിന്യങ്ങളടക്കം ഒഴുകിയെത്തുന്ന വെള്ളത്തിലൂടെയാണ് വിദ്യാർത്ഥികളും മറ്റ് കാൽനട യാത്രക്കാരും യാത്ര ചെയ്യുന്നത് വെള്ളം പുറത്തേക്ക് ഒഴുകി പോകാനുള്ള ഓട അടഞ്ഞു പോയതാണ് വെള്ളം കെട്ടിക്കിടക്കാനുള്ള പ്രധാന കാരണം അടഞ്ഞുപോയ ഓട തുറന്ന് വെള്ളമൊഴുക്ക് സുഗമമാക്കിയാൽ വെള്ളക്കെട്ടിന് പരിഹാരമാകും വിഷയത്തിൽ പ്രശ്നപരിഹാരം വേണമെന്ന ആവശ്യത്തിന്മേൽ നടപടി ഉണ്ടാകാത്തതിൽ പ്രതിഷേധവും ശക്തമാണ് ന്യൂസ് ബ്യൂറോ അടിമാലി